ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ കാലം വിചാരിച്ചു തുടങ്ങിയിട്ട്, നമ്മൾ ഈ യൂട്യൂബ് തുടങ്ങിയ അന്ന് മുതൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ കുറേ ആൾക്കാർ സൗണ്ട് ഇല്ല സൗണ്ട് ഇല്ല പണ്ടത്തെ വീഡിയോക്ക്. അപ്പോൾ ഞങ്ങൾ കൊ- അന്ന് തന്നെ വിചാരിച്ചു ഒരു മൈക്ക് വാങ്ങണം ഇങ്ങനെ യൂട്യൂബർമാരൊക്കെ ഇങ്ങനെ ഇവിടെ ഉണ്ടെന്നെ. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ വിചാരിച്ചപ്പോൾ ഞങ്ങൾ തിരൂർക്ക് പോയി കണ്ട് മൈക്ക് വാങ്ങി. പിന്നെ ഒരു ട്രൈപ്പോഡ്, നമ്മൾ ഫോണിങ്ങനെ വെച്ചാണ് സെറ്റപ്പായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈപ്പോഡും. ഞങ്ങൾ ചില സമയത്ത് മുട്ടിപ്പാട്ടൊക്കെ പറഞ്ഞില്ലേ, അതിൽ എന്താണ് ഇന്നാളെ ട്രൈപ്പോഡായിട്ടാണ് അപ്പോൾ പൊട്ടിക്കണ്. അപ്പോൾ ആരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് നിന്നരാനുള്ള ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ട്രൈപ്പോഡിൻ്റെ ആവശ്യമുണ്ട് ഇങ്ങനെ മുട്ടിപ്പാട്ടൊക്കെ പാടാൻ. അപ്പോൾ അതും വാങ്ങിക്കണ്. ഇതിൻ്റെ വില വില എന്ന് പറയുന്നത് നമ്മളെ, അപ്പോൾ എല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇത് വാങ്ങിയത് തിരൂരിൽ നിന്നാണ്. ഇതാ നമ്മളെ മൈക്ക, ഇവിടെ ഇങ്ങനെ ക്ലിപ്പുണ്ട്, ഇവിടെ ഇങ്ങനെ കുത്തിയോണ്ട് ഇതാണ് മൈക്ക. നോക്കാം, നല്ല രസമല്ലേ നമ്മളെ മൈക്ക. ഇതാണ് നമ്മളെ മൈക്ക ക്ലിപ്പ്. ഇതാ നമുക്കിതൊന്ന് നമുക്ക് ഏ അപ്പോൾ ഇതിലിതാ ഒരു ഈ ഒരു സാധനം ഉണ്ട്.
പിന്നെ ഇതിന് ഇപ്പോൾ ആവണുള്ളൂ.
ഇത് നമ്മൾ എല്ലാ ഫോണും കുത്താം. ചിലത് സി ടൈപ്പ്, ചിലത് അങ്ങനെ ഉണ്ട്. പക്ഷേ ഇത് അതല്ല, ഇത് നമ്മൾ ഹെഡ്സെറ്റിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടാവണ ഹെഡ്സെറ്റിന് കുത്താനുള്ള സാധനമാണ്. ഇത് എല്ലാ ഫോണുമിലും കുത്താം. എന്നിട്ട് നമ്മൾ എന്താണ് ഇത് ഓണാക്കുമ്പോൾ ഇത് ഓണാക്കും, അപ്പോൾ രണ്ടും കൂടി പച്ച കത്തും. അപ്പോഴാണ് നമ്മളെ ദൈവം കുത്തുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൽ ഹലോ പറയുമ്പോൾ അതിലും കേൾക്കും വെക്കാം. പിന്നെ അതാ നമുക്കൊരു ഇതിനിപ്പോൾ ഒരു എന്തൊരു പെട്ടിണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് പേപ്പർ ഉണ്ട്, ചാർജറാണ് തോന്നുന്നു കേട്ടോ. നല്ല സെറ്റ് പെട്ടിട്ട് ഇതാ ഒരു ചെറിയൊരു ചാർജർ. ഇതിന് രണ്ടിനും ആ രണ്ടതാ ആ ഒരു ചാർജർ ഇതിന് ഉപയോഗിക്കണം. അപ്പോൾ അതാണ് ഇത് ചെയ്യണ പറയും. അപ്പം ഇനി ഇത് നമുക്ക് ഒന്ന് കണക്ട് ചെയ്യണ ഒരു കണക്ട് ചെയ്ത് കൊണ്ടാണ് ഇനി നമ്മൾ അടുത്തത് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇതാ കണക്ട് ചെയ്യാൻ പോണേ. നമ്മളെ ഫോണ് ഇതമ്മ കുത്തല് കുത്തല് കുത്തല്. ഹലോ ഹലോ, അപ്പോൾ ഇപ്പോൾ ഇതിൽ കേക്ക് ഉണ്ടാവും. അടുത്ത നമ്മൾ നോക്കാൻ പോണത് ട്രൈപ്പോഡാണ്. അത് ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം. അങ്ങനല്ലേ? അപ്പോൾ നമ്മൾ അടുത്ത ട്രൈപ്പോഡാണ് നോക്കാൻ പോണത്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എനിക്ക് നെളിയാണ്, നെളിയല്ല മലയാളം കേട്ടോ. അപ്പോൾ നമ്മളിതാ ട്രൈപ്പോഡ് നോക്കണം. ട്രൈപ്പോഡിന്റെ കവർ ചെയ്യാം. നമ്മൾ ട്രൈപ്പോഡ് എടുക്കാം കേട്ടോ. ഇതാണ് ട്രൈപ്പോഡ്. ഇത് നമ്മളിതാ ഞാൻ കാണിച്ചു തരാം, വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ ഇവിടെ ഇങ്ങോട്ട് ലൂസാക്കണം. ലൂസാക്കാം, ലൂസ് ഇങ്ങോട്ടാണ്.
കുറച്ചൊക്കെ ലൂസാക്കിയാലും ഇങ്ങോട്ട് ഇതാവും. എന്നിട്ട് നമ്മൾ
ഇത് ടൈറ്റാക്കിയിട്ടാണ്.
എന്താ
ഇത്ര ടൈറ്റില്ല.
ഇനി ഹൈറ്റ് കൂട്ടാം. നമ്മൾ ഇനി ഇവിടെ അങ്ങനെ ടൈറ്റ് ആക്കട്ടെ. ആകുമ്പോൾ അവിടെ അനങ്ങാതെ നിന്നോളും. ഇനി ഇവിടെ ഇവിടെ ഹൈറ്റ് കൂട്ടണം. ഇപ്പം ഏകദേശം എൻ്റെ ഷോൾഡർ എത്തിട്ടോ. ഇനി അടുത്തതും കൂട്ടാണ്ട്. ഇത് ഇവിടെ ഇനി ടൈറ്റ് ആക്കി നോക്കാം. ഓ, ഇനി ഇവിടുത്തെ ഏകദേശം ഇതിനെക്കാട്ടി വലുതായിട്ടോ.
വാലടിച്ചാൽ കൊള്ളുന്നില്ല.
ഇതാ ഇത് ഇനിയും വലുതാക്കട്ടോ. അപ്പൊ ഇതിനെക്കാട്ടി വലിപ്പം ഇട്ടത്. ഇനി ഇതാ ഇതിനൊരു സാധനം ഉണ്ട് കേട്ടോ. ഇതൊരു ഇതൊരു സെറ്റാണ്. പിന്നെ ഇത് ഇതിന് മേലെ വെക്കാനുള്ളത് വേറെ സെറ്റാണ്. അപ്പൊ ഇനി ഇത് നമുക്കൊന്ന് ചെറുതാക്കണമല്ല, ഞാൻ അങ്ങനെ വെക്കേണ്ടി വരും. അല്ല, കുറച്ചും കൂടെ ചെറുതാക്കാം.
ഇതുകൊണ്ട് പല ഉപകാരമുണ്ട്.
ഉം, ഇതുകൊണ്ട് പല ഉപകാരമുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കട്ടോ, ഫോട്ടോ ഒക്കെ എടുക്കാം. ആ, അത്ര ആ ടൈറ്റാക്കി കൊടുക്കട്ടോ. അവിടെ ഇവിടെ ഈ സാധനം ഇതിനെ വെക്കണ സാധനം. അപ്പൊ ഇതാ ഇതാ ഇത് നമുക്കിങ്ങനെ വലുതാക്കി കേട്ടോ. നമ്മൾ ഫോണിന്റെ അത്ര സൈസ് വെക്കാം.
അത് എങ്ങനെ കൊടുക്കുക?
ഉം, ഇതാ ഇങ്ങനെ തിരിച്ചു എന്താ നമ്മൾ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇത്
ഇത് നമുക്കിങ്ങനെ സോ ഇതാ ഇങ്ങനെ ചെരിച്ചേക്കാം.
സ്വാധീനം സ്വാധീനം
ഇങ്ങനെ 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 എടുക്കാം, ഇങ്ങനെ എടുക്കാം, ഉള്ളിലേക്ക് വെക്കുക.
പിന്നെ
ഞങ്ങൾക്കൊന്നിച്ചൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിങ്ങനെ ടൈറ്റാക്കി എടുക്കണം അവിടെ നിർത്തണം എന്നുണ്ടെങ്കിൽ. അപ്പം ഇനി ഇതിനൊക്കെ റേറ്റ് പറയാൻ പോവാണ്. ഈ ഒരു സാധനത്തിൻ്റെ പറയുന്നത് ഇരുന്നൂറ്റി സംതിങ് വരും. ഇരുന്നൂറ്റി ഉള്ളിലാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ് റുപ്യ, അത്രേ ഉള്ളൂ. നൂറ് റുപ്യ ഈ ഒരു സാധനത്തിന്. ഇതൊരു വേറെ ഇത് വേറെയാണ്. പിന്നെ നമ്മൾ ഈ ഹെഡ്സെറ്റ് അല്ല ഹെഡ്സെറ്റ് അല്ല, ഈ മൈക്ക വരുന്നത് വെറും നൂറ്റി അമ്പതിൻ്റെ ഉള്ളിലാണ് ഇത് വരുന്നത്. ആ മുന്നൂറ്റി നൂറ്റി മുന്നൂറ്റി അമ്പതിൻ്റെ ഉള്ളിലാണ് ഇത് വരുന്നത്. ഇത് നമ്മൾ ഇരുപത് മീറ്റർ ആ ഇതാ ഇരുപത് ഇരുപത് മീറ്റർ വരെ നമ്മളിപ്പോൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ ഇരുപത് മീറ്റർ അകലത്തിലാണെങ്കിലും ഈ മൈക്കിൽ പറയുന്നത് കേൾക്കൂട്ടോ. പിന്നെ സൗണ്ടും നല്ലുണ്ട്, പിന്നെ ചാർജിങ് ആണ്. അപ്പം ഇനി ഞങ്ങൾ ഇതിലൊക്കെ നല്ല ഇതിലെടുത്ത നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Bye bye.